ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ആഴ്ചയിലെ ധ്യാനത്തിനായിട്ട് സങ്കീർത്തനങ്ങളിലെ ഭാഗ്യവാന്മാർ എന്ന വിഷയം ചിന്തിക്കാം. സങ്കീർത്തനം ഒന്ന് ഒന്നിൻ്റെ ഒന്നും രണ്ടും. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യവാന്മാർ. മൂന്ന് കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുത്. ഓരോരുത്തരും ഈ സത്യം ഗ്രഹിക്കണം. ഒരുവൻ അത്ര പെട്ടെന്ന് പാവവഴിയിൽ വീണു പോകുന്നില്ല. ഒരു ദിവസം കൊണ്ട് ആരും പിന്മാറ്റത്തിൽ പോകുന്നില്ല. പ്രത്യേകിച്ച് ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവർ തങ്ങളുടെ ജീവിതം എങ്ങനെ നയിക്കണമെന്ന് ചിന്തിക്കണം. നാം ആരുടെ കൂടെയാണ് നടക്കുന്നത്? ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ആരുടെ കൂടെയാണ് ഇരിക്കുന്നത്? ഓരോരുത്തരുടെയും കൂട്ടുകെട്ട് എങ്ങനെയാണ്? ദൈവത്തിൽ വിശ്വസിച്ച കർത്താവിനെ രണ്ട് രക്ഷ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി സ്വീകരിച്ചവർ തൻ്റെ വഴികൾ വളരെ സൂക്ഷി വളരെ സൂക്ഷിക്കണം. നമ്മുടെ വാക്കുകളും വിചാരങ്ങളും പ്രവൃത്തികളും സൂക്ഷിച്ചു നോക്കുന്ന ദൈവം നമുക്കുണ്ട്. ഭക്തന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടില്ല, ദുഷ്ടന്മാരോട് ഞാൻ ഇരിക്കുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ഇരുപത്തഞ്ചാം മധ്യ സങ്കീർത്തനം നാൽപ്പതിൽ നാം വായിക്കുന്നു. ദുഷ്ടന്മാരോട് ഒന്നിച്ച് നടന്നാൽ അവർ പറയുന്നത് കേൾക്കും. പല പ്രാവശ്യം കേൾക്കുമ്പോൾ അത് ചെയ്യാൻ തോന്നും. നിന്നാൽ കൂടുതൽ പദ്ധതി ഉണ്ടാക്കും, ഇരുന്നാൽ അത് നടപ്പാക്കും. മനേ മനേഷ ഇസ ഹിസ്കിയ രാജാവിൻ്റെ മകനായിരുന്നു. യഹൂദ രാജാക്കന്മാരിൽ നല്ല രാജാവ് ആയിരുന്നു മനേ ഹിസ്കിയാവ്. ദൈവവഴിയിൽ നടന്നു വന്നു വന്നവനായിരുന്നു. ആ രാജാവിൻ്റെ മകൻ മനേഷ രാജാവായപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ രാജ്യഭരണം ഏറ്റെടുത്തു. ഉപദേശിക്കാൻ അപ്പനില്ലായിരുന്നു. താൻ ദേശത്ത് പാർത്തു. വളരെയധികം ദുഷ്ട ദുഷ്പ്രവ ദുഷ്ടത പ്രവർത്തിച്ചു. അൻപത്തിയഞ്ച് വർഷം രാജ്യം ഭരിച്ചു. യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. ദുഷ്ടനായ ദുഷ്ടന്മാരായ ഉപദേശകന്മാരുടെ വാക്ക് കേട്ടനുസരിച്ച് ദൈവവഴിയിൽ നടക്കാതെ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. പന്ത്രണ്ട് വയസ്സുള്ള ബാലൻ ദൈവവഴിയിൽ നടക്കാതിരിക്കാൻ ദുഷ്ടന്മാരായ യഹോവയെ ആരാധിക്കാത്തവരായ അവർ ഉപദേശം നൽകിയതുകൊണ്ട് ഏറ്റവും മ്ലേച്ഛമായത് ചെയ്തുകൊണ്ടിരുന്നു. അൻപത്തഞ്ച് വർഷവും ചെയ്തുകൊണ്ടിരുന്നു.
ആലയം അശുദ്ധമാക്കി, സകല മ്ലേച്ഛ വിഗ്രഹങ്ങളും സ്ഥാപിച്ചു, അശേരാ പ്രതിഷ്ഠകൾ ആകാശത്തിലെ സർവ്വസൈന്യത്തെയും നമസ്കരിച്ചു. മനേശ ജനത്തെ തെറ്റിച്ചു കളഞ്ഞു. അതിൻ്റെ ഫലമായി ദൈവം തൻ്റെ ജനത്തെ ശിക്ഷിച്ചു. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ അത് നാം വായിക്കുന്നുണ്ട്. യിരെമ്യാവ് പതിനഞ്ചിൻ്റെ നാല്, യഹൂദ രാജാവായ ഹിസ്കിയാവിൻ്റെ മകൻ മനേശ്ശെ നിമിത്തം അവൻ യെരൂശലേമിൽ ചെയ്തിട്ടുള്ള നീ ഉള്ളത് നിമിത്തവും തന്നെ ഞാൻ അവനെ ഭൂമിയിലുള്ള സകല ഞാൻ അവരെ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളും ഒരു ഭീതി വിഷയമാക്കി വയ്ക്കും. അതൊരു ശാപമായി തീർന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടന്ന് പാപികളുടെ വഴിയിൽ നിന്ന് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്നതുകൊണ്ട് നിർഭാഗ്യവാനായി തീർന്ന മനേശ ഒരു ഉദാഹരണം മാത്രമാണ്. അതേ സഹോദരിമാരെ, നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും ഒരിക്കലും ഈ അനുഭവത്തിലൂടെ കടന്നു പോകാൻ ഇടയാകരുതേ. ഇട ഇടയാകാൻ എല്ലാ സാധ്യതകളും ഉണ്ട്. ഭയത്തോടെ ജീവിക്കാം. നമ്മുടെ തലമുറകൾ ദൈവവഴിയിൽ മാത്രം നടക്കണമെന്ന് ആഗ്രഹിച്ച് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് നാം മാതൃക കാട്ടി ജീവിക്കാം. സങ്കീർത്തനം രണ്ടിൻ്റെ പന്ത്രണ്ട്, അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിക്കുവിൻ. അവൻ്റെ അവൻ കോപം അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. രണ്ടാം സങ്കീർത്തനം മശിഹാ സങ്കീർത്തനമാണ്. നാം പുറകോട്ട് നോക്കി മശിഹയെ കാണുന്നത് പോലെ പഴയ നിയമവിശ്വാസികൾ മുമ്പോട്ട് നോക്കി മശിഹയെ കണ്ട് വിശ്വസിച്ചവരായിരുന്നു. എപ്പോഴും കർത്താവ് തനിക്കായി ഒരു ശേഷിപ്പ് നിലനിർത്തിയിട്ടുണ്ട്. സങ്കീർത്തനം രണ്ടിൻ്റെ പത്തിൽ നാം വായിക്കുന്നത്, രാജാക്കന്മാർ ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിക്കുവിൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവിൻ, ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ അവനെ ഘോഷിപ്പിൻ. മനേശ പാഠം പഠിച്ചിരുന്നെങ്കിൽ യഹൂദ വംശം ദേശത്തിൻ്റെ ഭീതി വിഷയമായി തീരുകയില്ലായിരുന്നു. ദാവീദ് എങ്ങനെ യഹോവയുടെ വഴിയിൽ നടന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് വായിക്കുവാനോ മനസ്സിലാക്കുവാനോ മനസ്സില്ലാതെ ദൈവവഴിയിൽ നടക്കാതെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴിയിൽ നടന്ന് നശിച്ചു പോയ പോകാനിടയായ ഇടയായി. വഴിയിൽ നശിച്ചു പോകാതെ പുത്രനെ ചുംബിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ് സങ്കീർത്തനക്കാരൻ. അവിടെ നമ്മൾ ഒരു ഒന്നാം സങ്കീർത്തനം ഒന്നും രണ്ടിൽ വായിച്ചത്, അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യവാന്മാർ. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യവാന്മാർ. അത് ന്യായ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുന്ന അനുഭവം, അതായത് കർത്താവിൽ സന്തോഷിക്കുന്ന ഒരു അനുഭവം ഓരോ വിശ്വാസിക്കും ഉണ്ടായിരിക്കേണ്ടതാണ്.
അവൻ്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കേണ്ടവരാണ്. ന്യായ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാണ്. അത് അത് നമുക്ക് വഴികാട്ടിയാണ്. അത് നമ്മൾക്ക് ആലോചന പറഞ്ഞു തരുന്നതാണ്. ഓ, ഇതാകുന്ന വഴി, ഇതിലെ നടന്നുകൊള്ളുക എന്നുള്ള ശബ്ദം പുറകിൽ നിന്ന് കേൾപ്പിക്കുന്നതാണ് ദൈവവചനം. നമ്മളത് ധ്യാനിച്ച് ഓരോ ദിവസം ജീവിക്കുമ്പോൾ ദൈവവഴിയിൽ നടക്കുവാനിടയാകും, അവനെ ശരണം പ്രാപിക്കുവാനിടയാകും. അങ്ങനെ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലാകുവാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ ഈ രക്ഷകനെ കണ്ടുമുട്ടിയിട്ടില്ലെങ്കിൽ അവരും കർത്താവിനെ മനസ്സിലാക്കി കർത്താവിനെ വിശ്വസിച്ച് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.